ഹായ് ഫ്രണ്ട്സ്, ഒരു ചെറിയ ഒരു എട്ട് കിലോ ഒട്ടകർച്ചി കൊണ്ടുള്ള ഒരു ചെറിയ കപ്സയാണ്. അപ്പോൾ അതിനുള്ള ഉള്ളി വെട്ടി, അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ചെറിയ പരിപാടിയിലാണ്. ആ ഇല്ലേ? പട്ടയാണത്, പട്ട. ഇത് മറ്റേ സാധനം. ഉള്ളിയൊക്കെ കരിയാക്കാൻ നമ്മൾ പണി പണിയില്ലല്ലേ. അങ്ങനെ ഇറച്ചി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇറച്ചിയാ. അങ്ങനെ നമ്മളെ മസാല റെഡിയാ. മസാലയിലേക്ക് ഇറച്ചി പോകണം. അങ്ങനെ ഇറച്ചിട്ടു. അപ്പം ഇറച്ചി ഇട്ടു. ഇനി ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് മൂടി വെക്കും. ഓ, ഉപ്പുണ്ട്, ഉപ്പുണ്ട്. ഇതാണ് ഇറച്ചി. അതാ. അപ്പം നമ്മൾ ഇത് ഉപ്പുണ്ട് നോക്കി. അപ്പം നമ്മൾ മൂടി വെക്കും. അതിന് മുകളിൽ സാധനം വെക്കും. അപ്പം അത് വെച്ച് കഴിഞ്ഞു. നമ്മളെ വിസിൽ വന്നു കേട്ടോ.
അരിക്കണോ? അരിയാണത്. ആൾക്ക് ഒരു ഗ്ലാസ്. ഇത് രണ്ടാ. അപ്പൊ അരി കഴുകാണ്. ഇതൊക്കെ പച്ചക്കറി സാധനങ്ങളാണ്. മത്തൻ, കൂസ, അങ്ങനത്തെ സാധനം. കൂസന്റെ അത് മത്തന്റെ മുട്ട്. ഇതിന്റെ പേര് ജൈവ. ഇത് കൂസ, മത്തൻ, നീണ്ട മത്തൻ. ഇതിന്റെ പേര് കൂസ. ഇതും മത്തനിൽ പെട്ടത് തന്നെയാണ്. പക്ഷെ ഇതിന് ഗറ എന്ന് പറയും. ഇത് ഉരുളക്കിഴങ്ങ്. ഇതൊക്കെ നമ്മൾ ചോറ്റിലിട്ട് വെക്കണം. അത് ഉരുളക്കിഴങ്ങ്. ഇത് വഴുതനക്കായ്. ഇത് കാരറ്റ്, കാരറ്റ്.
ഇത് വഴുതന. വേറൊരു പാത്രമാണ്. ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിൻ്റെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് അരി ഇടാൻ പോവാണ്. അപ്പം അരി ഇടുകയാണ്. വെള്ളം കൂടിയോ? വെള്ളം കൂടിയല്ലോ. വെള്ളം കൂടിയ മാതിരിയാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളം കൂടിയ മാതിരിയുണ്ട്. ലാസ്റ്റാണിത്. നമ്മളെ പരിപാടി ഒരുവിധം ജായിസായി. ഇറച്ചി ചോറും ഒക്കെ റെഡി. നമ്മൾ പോയിട്ട് ചോറ് കൊടുത്തത് ചോറ് കൊടുത്തത് പിന്നെ ചോറ് കൊടുത്തപ്പോൾ ഓട്ടം പിടിച്ചാൽ മതി. മോയ ഇത്
لا، ما يصلح، لا ما يصلح،
جزاك الله خير.
يعدلون عليه.
ما يصلح يفرزن بس ولا زين هو.
أربعة أشهر، ثلاثة أشهر.
هذا منصور. لا.
إلى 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 على أربعة أشهر إيش إيش تبي؟
لا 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 لو لا سان العربي بمية.
شفت اللي طالع ذا يقول افتح ملحم.
ينحف ينحف عليه.
ها شو؟
والله ينحف عليه.
يقول يقتل القصابة ألفين ريال. هو صحيح؟
ഹായ് ഫ്രണ്ട്സ്, ഒരു ചെറിയ ഒരു എട്ട് കിലോ ഒട്ടകറച്ചി കൊണ്ടുള്ള ഒരു ചെറിയ കബ്സയാണ്. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ വെട്ടി ഒക്കെ വെട്ടിയപ്പോൾ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ അത് ഇട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തക്കാളി ഇവിടെ ഉണ്ട്, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പരിപാടിയിലാണ്. ആ ഇതാ അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയിലാണ്.